Ponnani M I boys higher secondary സ്കൂളിന് സമീപം മൗലാ നഗറിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന ഉറൂസ് മുബാറക്കിന് തുടക്കമായി. മക്കാം സിയാറത്തിന് ഹാഫില് അൻസാർ മുസ്ലിയാർ നേതൃത്വം നൽകി. സയ്യിദ് മൊയ്നുദ്ദീൻ ബാഷ തങ്ങൾ ലക്ഷദ്വീപ് മൗലാ നഗറിൽ കൊടിയുയർത്തി. ഫിറോസ് ഖാൻ, കബീർ നിസാമി, താജുദ്ദീൻ അൻവരി, ഹസൻ ബാവ ഹാജി, നിഷാദ് ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു.
വർഷം തോറും നടത്തി വരാറുള്ള ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് മൗല തങ്ങളുടെ ഉറൂസിന് ബഹുമാനപ്പെട്ട സയ്യിദ് ബാദ്ഷാ തങ്ങൾ പതാക ഉയർത്തിക്കൊണ്ട് ഇന്ന് ആരംഭം കുറിച്ചിരിക്കുകയാണ്. മഗ്‌രിബിന് ശേഷം ഖവാലി മഹ്ഫിൽ, അതിനുദ്ഘാടനം ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. ഖവാലി മഹ്ഫിലിന് നേതൃത്വം ബഹുമാനപ്പെട്ട ഉസ്താദ് തവക്കൽ മുസ്തഫ കടലുണ്ടി അവറുകളും പാർട്ടിയും നേതൃത്വം നൽകും. മഗ്‌രിബിന് ശേഷം ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹമ്മദ് സ്വാലിഹ് മൗല തങ്ങളുടെ മൗലിദും സിൽസില പാരായണവും നടക്കുകയാണ്. അതിന് നേതൃത്വം ബഹുമാനപ്പെട്ട ഉസ്താദ് ഇസ്മായിൽ സഖാഫി തോട്ടുമുക്കം അവർ നേതൃത്വം നൽകും. അതുപോലെ മറ്റു പണ്ഡിതന്മാരും സാദാത്യങ്ങളും പ്രഭാഷണങ്ങൾക്കും അതുപോലെ പ്രാർത്ഥനാ സദസ്സിനും നേതൃത്വം നൽകും.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.